ഇന്ന് ജൂലൈ 20 ഞായർ. ഇപ്പോൾ സമയം 2:35. ഇപ്പോൾ വന്ന വാർത്തയും ക്ഷേമ പെൻഷൻ വാർത്തയും മറ്ററിയിപ്പുകളാണ് ഈ ചാനലിലൂടെ പുറത്തുവിടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനം 1000 കോടിയും കൂടെ കടമെടുക്കുകയാണ്. വികസന പ്രവർത്തനത്തിനായി കടമെടുപ്പെന്നാണ് അറിയിപ്പ്. ഈ കടപ്പത്രം ലേലം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ലേലം നടക്കുന്നത് ചൊവ്വാഴ്ച, അതായത് 22-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ശേഷമാണ് കടമെടുപ്പ് പൂർത്തിയാവുക. മുംബൈ പോർട്ട് ഓഫീസിൽ നടക്കും. ക്ഷേമ പെൻഷൻ വിതരണമായാണ് ഈ തുക വിനിയോഗിക്കുക എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പെൻഷന് മാത്രമായിട്ടാണ് ഈ തുക വിനിയോഗിക്കുക എന്നാണ് റിപ്പോർട്ട്. അതായത് ചൊവ്വാഴ്ച തുക എത്തി അടുത്ത വെള്ളിയാഴ്ച വിതരണം ചെയ്യുന്ന നടപടിയായിരിക്കും സ്വീകരിക്കുക. മസ്റ്ററിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് 40% ആളുകൾ മാത്രമേ ചെയ്തുള്ളൂ. ഇനിയും 60% ആളുകൾ ചെയ്യാൻ ബാക്കിയുണ്ട്. എല്ലാവരും പോയി ചെയ്യുക. കുടിശ്ശിക അടക്കം ഇനി വിതരണം നടക്കുകയാണ്. ഓണത്തിന് 3200-ഉം ജൂലൈ മാസത്തെ 1600 മാത്രമാണ്. ഓണത്തോടനുബന്ധിച്ചായിരിക്കും കുടിശ്ശിക തുക ഉൾപ്പെടെ വിതരണം ചെയ്യുക. പിന്നെ വീട് ഇനി അർഹതയുള്ളവർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ നൽകുള്ളൂ. ഒട്ടേറെ നടപടികൾ ആരംഭിക്കാൻ പോവുകയാണ്. വീട് കയറി അന്വേഷണത്തിൽ അവർ നോക്കുന്നത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുണ്ടോ, മാസ വരുമാനം 1 ലക്ഷത്തിൽ താഴെയാണോ, ആഡംബര വീടാണോ, വാഹനങ്ങൾ 1000 cc കൂടുതലാണോ, വീട്ടിൽ AC ഉണ്ടോ, അതുപോലെ 1 ലക്ഷത്തിൽ താഴെയാണോ, 2 ഏക്കർ പാർപ്പിടമുണ്ടോ, പിന്നെ സ്ഥലപരിമിതി കൂടുതലാണോ, പിന്നെ വിദേശത്ത് മക്കളോ മരുമക്കളോ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെയായിരിക്കും പരിശോധിക്കുക. പരിശോധിച്ച് അർഹതയുണ്ടെങ്കിൽ മാത്രമേ ഇനി തൊട്ട് ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് അക്ഷയ കേന്ദ്രത്തിൽ ആധാർ കാർഡ് പോയിട്ട് അപേക്ഷിക്കുക. വിരലടയാളം പതിപ്പിക്കുക. അത് പതിപ്പിച്ചിട്ട് ശരിയായില്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ വന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്ന് ചെയ്യിക്കും. ഇതിന് നിശ്ചിത വേതനം നമ്മൾ കൊടുക്കേണ്ടി വരും. നിശ്ചിത വേതനം എന്ന് പറയുമ്പോൾ 30 രൂപ തൊട്ട് 50 രൂപ വരെ നമ്മൾ കൈമാറേണ്ടി വരും. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ ആദ്യ വിതരണം കൈകൾ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമായിരിക്കും കൈകളിൽ വിതരണം ഉണ്ടാവുക. കൈകളിൽ വിതരണം ചെയ്യുന്നവർക്ക്, ബാങ്കിൽ വിതരണം ചെയ്യുന്നവർക്കും കയ്യിൽ വിതരണം ചെയ്യുന്നവർക്കും 100 മുതൽ 500 രൂപ വരെ കുറവുണ്ടാകും. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാണ് ഈ കുറവ്. ആഴ്ചകൾക്കകം ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ ഈ തുക എത്തിച്ചേരും. കാരണം കേരള സർക്കാർ നൽകുന്ന 1600 രൂപയാണെങ്കിലും ഇതിൻ്റെ 98% കേരള സർക്കാരും 2% കേന്ദ്ര സർക്കാരുമാണ് വിധവ പെൻഷൻ നൽകുന്നത്. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.